സഹോദരങ്ങളെ, എനിക്കിന്ന് പറയാനുള്ളത് ഇബിലീസിന്റെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. ഇബിലീസ് എല്ലാ ദിവസവും തന്റെ മക്കളെ പറഞ്ഞേക്കുമത്രേ. എല്ലാവരും മക്കളൊക്കെ വിളിച്ചു വരുത്തിയാണ്ട് ഇബിലീസ് പറയും, മക്കളെ വരി, ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താപ്പാന്ന് ചോദിച്ചു ചെല്ലുമ്പോൾ മക്കൾ പറയാം, മക്കളോട് ഇബിലീസ് പറയും, നിങ്ങളിന്ന് ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കണം. ചുറ്റി സഞ്ചരിച്ചിട്ട് അവരിൽ നിങ്ങളിൽ ഏറ്റവും അധികം ആദമക്കളെ പേപ്പിക്കുന്നത് ആരാണ്, ഓൽക്ക് എന്റെ അടുത്ത് അടുത്ത സ്ഥാനം ഉണ്ടാവും എന്നറിയും. അങ്ങനെ ഇബിലീസ് ഓരോ ഭാഗത്തേക്കും ജനങ്ങളെ വിടുക. അങ്ങനെ നമ്മളെ അടുത്തേക്ക് വരിക. നമ്മളിങ്ങനെ നമ്മുടെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ സമയത്ത് എന്ത് ചെയ്തു, നമ്മളവിടെ ഒരു ഒരു കള്ള് കുടിക്കണ സ്ഥലം കണ്ട് നമുക്ക് അവിടേക്ക് തോ പോകാൻ തോന്നുക. അപ്പോൾ നമ്മൾക്ക് അവിടെ പോണ സമയത്ത് നമ്മളെ ശരീരത്തിലൊക്കെ മലക്കും ഇബിലീസും ഉണ്ടല്ലോ. മലക്ക് പറയാണ് പോകേണ്ട മോശമാണ്. പക്ഷേ ഇവനെന്താണ് ഒരു ഇവൻ വിചാരിക്കുകയാണ് കുറച്ച് കുടിച്ചാൽ പോരാ, അപ്പോൾ പിന്നീട് നമുക്ക് ഒഴിവാക്കാമല്ലോ. അങ്ങനെ അങ്ങോട്ട് പോകും. ഇങ്ങനെ പല തെറ്റുകളും ചെയ്യും. എന്നതുപോലെ മോഷ്ടിക്കും, വീട് കുത്തി തുറന്ന് മോഷ്ടിക്കുക, മറ്റുള്ളവരെ കൊല്ലുക, പലതും ചെയ്യും. ഇങ്ങനെ വൈകുന്നേരമാകുന്ന സമയത്ത് ഇബിലീസ് ഈ മക്കളൊക്കെ വിളിച്ചു വരുത്തി ഇന്നിപ്പോൾ ആരാ നല്ല കാര്യം ചെയ്തതെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ഓരോരുത്തർ പറയും, ഞാൻ ഇന്നത് ചെയ്തു, ഞാൻ ഓരോ സ്ഥലത്ത് വെച്ച് ഇന്നത് ചെയ്തു. അപ്പം അവരതൊക്കെ കേട്ടിട്ട് അവസാനം ഇബിലീസ് സ്വീകരിക്കുക ആർതാണെന്ന് ഏറ്റവും ഉന്നതനാക്കുക. ഞാൻ രണ്ടാളടിയിൽ നല്ല നിലക്ക് സഹോദരന്മാരെ ജീവിച്ചിരുന്ന രണ്ടാളുകളുണ്ടേനി, അവരടി പരസ്പരം തെറ്റിച്ചു എന്ന് പറയും. അപ്പോൾ ഇബിലീസ് ഇവനെയാണ് ഏറ്റവും അടുത്ത ആളാക്കുക. അപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇബിലീസിന്റെ ആൾക്കാരെ മാറിയിട്ടുണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും. എന്ന് പറഞ്ഞാൽ നമ്മളെ ആത്മീയമായിട്ട് നമുക്ക് വളരണം എന്നുള്ള ചിന്ത നമുക്കില്ല. നമ്മളെ ആത്മാവിനെ ശുദ്ധീകരിച്ച് നമ്മൾ എന്റെ ശരീരം എന്റെ ശരീരം നന്നാവണം, എന്റെ കുടുംബക്കാരെ ശരീരം നന്നാവണം, അതിന് നമ്മൾക്ക് സമയമല്ല. അള്ളാന്റെ നബി തന്നെ പറഞ്ഞ, അള്ള പറഞ്ഞെന്താണ്, കൂ അംഫുസക്കും വാഹ്ലീക്കും നാറാന്ന, നിന്റെ ശരീരം നിന്റെ അഹലുകാരെ ശരീരവും ഭാര്യ മക്കളെ ശരീരവും നരകത്തെ തൊട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അതിനൊഴിവില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യണത്, മറ്റുള്ളവരുടെ ന്യൂനത എന്നതുപോലെ രാഷ്ട്രീയത്തിൽ എന്നപോലെ രണ്ട് സംഘടനയായിട്ട് പിരിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, കലഹിക്കുക. ഇതെന്നിട്ട് ദീനിന്റെ പേരിലാണെന്ന്, ദീനിലാകുമ്പം എന്തും പറയാം, മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാന്നൊക്കെ ഉള്ളൊരു വിശ്വാസം. എന്നതുപോലെ തന്നെ എന്റെ സംഘടന വളർത്താൻ വേണ്ടി മറ്റവരെന്തും ചെയ്യാം. നമ്മളെല്ലാവരും കൂടി എല്ലാവരും കൂടി ഒരു മഹല്ലിൽ മഹല്ല് സംവിധാനമായിട്ട് നിന്നിരുന്ന ഒരു മഹല്ലിൽ ഇതത് അവൻ അവൻ എന്റെ സംഘടനയിൽ പെട്ടവനല്ല, അതുകൊണ്ട് തന്നെ ഈ മദ്രസയിൽ അവനെടുക്കൂല, അല്ലെങ്കിൽ ഈ പള്ളിയിൽ അവനെ ചേർത്തൂല. ഇങ്ങനെ പിശാക്ഷി നമ്മളടി കയറിയിട്ട് നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ വല്യപ്പന്മാർ ഈ വഖഫ് ചെയ്ത സ്ഥലങ്ങൾ, പള്ളികൾ, ഇതൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഇതിന് ഓരോരുത്തരെ അവകാശവാദം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കലഹവും. അത് പോട്ടെ, ഇപ്പോൾ എന്താണ് ഉണ്ടായത്, ലീഗും സമസ്തയും എന്ന് പറഞ്ഞിട്ട് ഇത് ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവിടെ സമസ്തൻ്റെ ആളുകൾ മുഴുവനും ലീഗിൻ്റെ ആളുകളാണ്. എന്നാൽ ഇതിന് പരസ്പരം തെറ്റിക്കാൻ വേണ്ടി ഇതിൽ നടക്ക കളിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തിലൂടെ ഉള്ള ഈ രാഷ്ട്രീയത്തിലൂടെയുള്ള വഹാബികൾ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ. അവർക്ക് ഇതിലൊക്കെ ലാഭമുണ്ട്. അവർ നമ്മളൊരു കൂട്ടം തെറ്റിയാൽ അവർക്കെന്ത് ചെയ്യാം? അവർക്ക് സ്ഥാപനങ്ങളിൽ എന്നപോലെ ഉന്നത സ്ഥാനത്ത് അവർക്ക് എത്തിപ്പെടാം. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇതല്ല വലുത്, ഇതിലും വലുത് നമ്മൾക്ക് നിലനിൽപ്പന്നല്ല. ഇവിടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് പൗരത്വ നിയമം നടപ്പിലാക്കണം, ശരീഅത്ത് മാറ്റി എഴുതണം എന്ന് പറയുമ്പോൾ അതിലേക്കൊക്കെ ഒരു എളുപ്പമാണ് മുസ്ലിമീങ്ങളിങ്ങനെ ഉമ്മത്തുകളെ ഛിന്ന ഭിന്നമായാൽ. കാരണം നമ്മളടി ഐക്യമല്ലല്ലോ. നമ്മൾ എത്ര നന്നായാലും ആ സമയത്ത് യോജിക്കാണെങ്കിൽ നമുക്ക് യോജിപ്പ് വരില്ല. കാരണം എന്താണ്? നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങളിലാണ് ഇവിടെ ഇടപെട്ടിട്ടുള്ളത്. നമ്മളങ്ങോട്ടിട്ടും അടിയും പിടിയും നമുക്കറിയാമല്ലോ. മുമ്പ് എ പി കെ പ്രശ്നം ഉണ്ടായ സമയത്ത് എന്തൊക്കെ നടന്നത്, എവിടെയൊക്കെ അടിയും പിടിയും കൊല്ലൽ വരെ നടന്നില്ലേ. പള്ളിയുടെ എനിക്കറിയാം, തൊട്ടടുത്ത സമയം വടശ്ശേരി പള്ളി പറഞ്ഞ സ്ഥലത്ത് ആ പള്ളിയിൽ ഉള്ള സാധനങ്ങൾ ഒരുമിച്ച് കൂട്ടിയ സാധനം അവിടെ പഴയ സാധനങ്ങളാണ്. അത് മറുവിഭാഗം കൂടി അവകാശവാദം പറഞ്ഞുകൊണ്ട് എന്താണ് അതിന്ന് എടുത്ത് കൊണ്ടുപോയി കട്ടെടുത്തുകൊണ്ടുപോയി എന്നിട്ട് പറഞ്ഞത് അങ്ങോട്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലൂടെ കഴിഞ്ഞു പോയി. അത് സംഘടനയിലുള്ള അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ അതിനേക്കാൾ ഒന്നുകൂടി രൂക്ഷമാകും രാഷ്ട്രീയവും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഇവിടെ വഹാബിസമാണ് ഇതിൻ്റെ അടിയിൽ കളിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഉന്നത സ്ഥാനത്തൊക്കെ അവരെ കയറ്റി വെച്ച് കണ്ട് ഏത് പണ്ഡിതനെയും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും അവരൊക്കെ തെറി പറയാന്നുള്ളൊരു ധൈര്യം അവർക്ക് വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് എ പിനെ അരിവാൾ സുന്നി എന്ന് ആക്ഷേപിച്ചതുപോലെ ഇപ്പോൾ ദാ ജിഫ്രി തങ്ങളെയും ഉമർ ഫൈസിനൊക്കെ അരിവാൾ സുന്നി സഖാവാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇതൊക്കെ ഇത് അന്നും ഇന്നും ആരാണ് ഇവിടെ പ്രശ്നത്തിന് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഇത് തുറന്ന് പറയാൻ ആർക്കും മടിയൊന്നും വേണ്ട. അന്ന് ഇവിടെ രാഷ്ട്രീയത്തിൽപ്പെട്ട മുജാഹിദുകളായിരുന്നു എ പി കെ പ്രശ്നം ഉണ്ടാക്കിയാണ് ഇവിടെ ഭിന്നിപ്പിച്ചത്. അതേ ഈ അതേ മുജാഹിദ് തന്നെയാണ് ഇപ്പോഴും മുജാഹിദ്, ലീഗിലുള്ള മുജാഹിദ് അല്ല, മുജാ മൊത്തത്തിലുള്ള മുജാഹിദിനല്ല, ലീഗിലെ സ്ട്രോങ്ങുള്ള മുജാഹിദ്, സീതിയാജിനെ പോലത്തെ സ്ട്രോങ്ങുള്ള എന്നതുപോലെ തന്നെ ഈ സലാമിനെ പോലത്തെ സ്ട്രോങ്ങുള്ള മുജാഹിദ്, മജീദും വളരെ സ്ട്രോങ്ങുള്ള, ഇപ്പം കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങനത്തെ സ്ട്രോങ്ങുള്ള വഹാബികളാണ് ഇവിടെ സമസ്തനെയും ഈ ലീഗിനും തമ്മിൽ തെറ്റിക്കുന്നത്. എന്നാൽ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒതായിലൊരു സമ്മേളനം നടന്നിരുന്നു. അന്ന് ഈക്ക പറഞ്ഞു, ലീഗിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുന്നികളാണ്, വേണ്ടി വന്നാൽ ഞങ്ങളോട് കളിച്ചാൽ ഈ ഒരു ശതമാനം വരുന്ന മുജാഹിദിനെ ഞങ്ങൾ പുറത്താക്കും, അവരെ വലിച്ചെറിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ സ്ട്രോങ്ങിൽ സുന്നികളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഇവിടെ ഒന്നും നടക്കൂല. ഇവിടെ ഇസ്ലാമിൻ്റെ ഇസ്സത്ത് മറ്റുള്ളവർക്ക് ഈ ഇസ്ലാമിലേക്ക് ഒരു അരോചകം തോന്നുന്നത് കൊണ്ടാണ്, നമ്മളെ പ്രവർത്തനം കൊണ്ടാണ്. ഇവിടെ മുമ്പ് മാലിക് ബിൻ ദീനാറും കൂട്ടരും വന്ന സമയത്ത് അവരെ പ്രവർത്തനങ്ങൾ കണ്ടാണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നത്. എന്നാൽ നമ്മളെ പ്രവർത്തനം കണ്ട് ഇസ്ലാമിൽ നിന്ന് പോവുക ചെയ്യുക. അപ്പം നമ്മളെ പ്രവർത്തനങ്ങൾ നന്നായാലേ നമ്മൾക്കുള്ള ചൂരും ഊരും ചൂരും ഇവിടെ നിന്ന് ഇല്ലാതാക്കുള്ളൂ.
നമ്മളെ നശിപ്പിക്കണം നേരത്തെ തന്നെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് നമ്മളെ നാവടക്കി നമ്മളെന്ത് ചെയ്യുക, എല്ലാവരും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയത്തിലുള്ള തർക്കങ്ങൾ മറ്റുള്ളതൊക്കെ വരുന്നതിൻ്റെ ഈ തലയിലുള്ള ആളുകൾ ഈ ഈ പണ്ഡിത സംഘടനകളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഈ നിൽക്കുന്ന ആളുകളെ ആ സ്ഥാനത്തു നിന്ന് ഒഴിവാക്കി പകരം നല്ല നല്ല ആളുകളെ കൊണ്ടുവന്നിട്ട് എല്ലാവരും ഒന്നായിട്ട് കാണണം. എന്നതുപോലെ തന്നെ സുന്നി സംഘടനകൾ തന്നെ മൂന്നും നാലും ഗ്രൂപ്പുകളുണ്ടെങ്കിലും ഒക്കെ ഒന്നായിട്ട് കാണാൻ അവരും തയ്യാറാവണം. ഇങ്ങനെ ഒത്തൊരുമയോടുകൂടെ എന്നതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കൽ, മുസ്ലിമീങ്ങളെ മുസ് ഈ സുന്നികളെ മുശ്രിക്കാക്കിയിരുന്നത് ഇപ്പം അവർ തന്നെ മുശ്രിക്കാക്കുക. ഈ മുശ്രിക്കാക്കിയിട്ട് ഈ വിസ്ഡമിൻ്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ സ്വർഗത്തിൽ എന്നുള്ള അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കി ഇതിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ട്. ഈ പൊളിച്ച ആശയം ആരും അംഗീകരിക്കില്ല. ഇതൊന്നും ആർക്കും വേണ്ട, അവനാ പഠിച്ചതുപോലെ അവൻ ജീവിച്ചോട്ടെ. അപ്പോൾ ഈ ചിന്തയിൽ ജീവിക്കണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും.